രാജ്യസുരക്ഷയിൽ കരുതലും ഉത്തരവാദിത്വവും വേണം. പ്രതിരോധ പ്രവർത്തനങ്ങളും സുരക്ഷാ സേനകളുടെ നീക്കങ്ങളും തത്സമയം പ്രക്ഷേപണം ചെയ്യുന്നത് രാജ്യസുരക്ഷയെ ബാധിക്കും. അതിനാൽ ലൈവ് ടെലികാസ്റ്റ് അവസാനിപ്പിക്കണമെന്ന് മാധ്യമങ്ങൾക്ക് നിർദ്ദേശം നൽകി കേന്ദ്രം. ഇന്ത്യയിലെ എല്ലാ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും വാർത്താ ഏജൻസികൾക്കും സാമൂഹ്യ മാധ്യമ ഉപയോക്താക്കൾക്കും നിർദ്ദേശം ബാധകമാണെന്നും Ministry of Information and Broadcasting എക്സിലൂടെ അറിയിച്ചു. പ്രതിരോധം സംബന്ധിച്ച കാര്യങ്ങളെയും മറ്റ് സുരക്ഷാ ഓപ്പറേഷനുകളെയും റിപ്പോർട്ട് ചെയ്യുമ്പോൾ പരമാവധി ഉത്തരവാദിത്തത്തോടെ വേണമെന്നും നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും കർശനമായി പാലിച്ചുകൊണ്ടാവണമെന്നും പോസ്റ്റിൽ പറയുന്നു. പ്രതിരോധ സേനകളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോ സൈനിക നീക്കങ്ങളെ സംബന്ധിച്ചോ ആയ യാതൊരു തത്സമയ സംപ്രേഷണവും സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടിംഗും നടത്തരുത്. ഇവ പുറത്തുവിടുന്നതിലൂടെ ശത്രുക്കൾ സൈനിക നീക്കത്തെക്കുറിച്ച് അറിയാനിടയാവും. ഓപ്പറേഷനുകളുടെ ഫലപ്രാപ്തിയെയും സേനാംഗങ്ങളുടെ സുരക്ഷയെയും ഇത് ബാധിക്കും. കാർഗിൽ യുദ്ധം, മുംബൈ ഭീകരാക്രമണം, കാന്തഹാർ ഹൈജാക്ക് തുടങ്ങിയ സംഭവങ്ങളിൽ യാദൃശ്ചികമായി നൽകിയ അനിയന്ത്രിത വാർത്തകൾ ദേശീയ താൽപര്യങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരുന്നതായും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. നിയമപരമായ ബാധ്യതയ്ക്ക് പുറമെ നമ്മുടെ സംയുക്തമായ പ്രവർത്തനങ്ങൾ കൂടിയേ തീരൂ. അത് നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക പ്രവർത്തനങ്ങളെയും സൈനികരുടെ സംരക്ഷണത്തെയും സുരക്ഷയെയും ബാധിക്കുന്നതാണ്. രാജ്യത്തിന്റെ ആവശ്യമാണിതെന്നും സ്വകാര്യത നിലനിർത്തേണ്ടത് രാജ്യത്തെ ഓരോ പൗരന്റെയും ധാർമ്മിക ബാധ്യതയാണെന്നും കേന്ദ്രം കൂട്ടിച്ചേർത്തു. നിയന്ത്രണങ്ങൾ പ്രകാരം ഇനി മുതൽ സുരക്ഷാ സേനകൾ നടത്തുന്ന ആന്റി ടെററിസ്റ്റ് ഓപ്പറേഷനുകളുടെ തത്സമയ കവറേജുകൾ അനുവദനീയമല്ല. പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ സർക്കാർ ഉദ്യോഗസ്ഥർ നൽകുന്ന ഔദ്യോഗിക വിശദീകരണത്തിലേക്ക് മാത്രം വാർത്തകൾ പരിമിതപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. LET commander ഉൾപ്പെടെ 5 തീവ്രവാദികളുടെ വീടുകൾ പൊളിച്ചു നീക്കിയ ഇന്ത്യൻ സൈന്യത്തിന്റെ നടപടിയാണ് ഏറ്റവും ഒടുവിലായി പഹൽഗാം വിഷയത്തിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ഭീകരാക്രമണത്തിന് ശേഷം ഇത്തരം സൈന്യത്തിന്റെ പല പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിലടക്കം തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് തത്സമയ വാർത്താ വിവരണങ്ങളെ വിലക്കിക്കൊണ്ട് കേന്ദ്ര മന്ത്രാലയം നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.